നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നത് ഈ യൂണിഫോം സർവീസുകളിലേക്ക് പോകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരെ എനിക്ക് സഹായിക്കാൻ കഴിയും എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കി, 34 പേര് കണ്ടിട്ടുണ്ട്. സന്തോഷം, വളരെ സന്തോഷം, ഹാപ്പിയാണ്. അത്രയും പേര് കണ്ടല്ലോ. നമുക്ക് മുണ്ടുരിഞ്ഞ് കാണിക്കാൻ നമ്മളുടെ കാലയിൽ ഒന്നും രോമമില്ലാത്ത തൊടയോ നല്ല വലിപ്പം കൂടിയ ചന്തിയോ വലിപ്പമുള്ള അമ്മിഞ്ഞകളോ ഒന്നുമില്ല. ഉള്ളത് ഈ നാക്ക് മാത്രമാണ്. അപ്പൊ 34 പേരെ കണ്ടത് വളരെ സന്തോഷമാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ പെണ്ണുങ്ങൾ ഇരുന്ന് കൊഞ്ചുന്നതും കുഴയുന്നതും ഒക്കെ കാണാനാണ് നിങ്ങൾക്ക് താല്പര്യം. പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ ഒന്നും അങ്ങനെ തുണി ഉരിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല. നിങ്ങൾക്ക് വേണേ കാണുക, വേണേ കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ കൂതി കൂടെ പോകും എന്നാണ് എൻ്റെ പക്ഷം. അപ്പൊ ഇന്ന് നമുക്ക് ആ വിഷയത്തോട്ട് വരാം. ഞാൻ എന്തുകൊണ്ടാണ് ആ നിർദ്ദേശം വെച്ചത്? നമ്മളുടെ നാട്ടിലെ കുട്ടികൾ +1 +2 പഠിക്കുന്ന കുട്ടികൾ മുഴുവൻ കഞ്ചാവ് വലിച്ചും മയക്കുമരുന്ന് വലിച്ചും തമ്മി തല്ലിയും പ്രേമിച്ചും ജീവിതം പണ്ടാരമടക്കുന്നത് കണ്ടിട്ടാണ്, നീയൊക്കെ ഗുണം പിടിക്കുന്നേ പിടിച്ചോട്ടെ എന്ന് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പദ്ധതി വെച്ചത്. എടാ മലരുകളെ, എൻ്റെ സമയത്തിന് നല്ല വിലയാണ്. എനിക്കൊരു ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ എല്ലാ ജോലികളും ഞാൻ മാറ്റി വെച്ചിട്ട് നിന്നെയൊക്കെ അങ്ങോട്ട് കുഴപ്പിച്ചേക്കാമെന്ന് കണ്ടത് വേറെ പണിയില്ലാത്തതുകൊണ്ടാണെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അതങ്ങ് കളയണം. പിന്നെ നീയൊക്കെ ഗുണം പിടിച്ച, ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുത്തൻ ഗുണം പിടിച്ച സന്തോഷമായത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലും പ്രേമവും ഈ കഞ്ചാവ് ഉപയോഗവും അതും ഇതൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അക്കാലത്ത് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ക്ലബ്ബുകൾ ഒക്കെ ഉണ്ടായിരുന്നു. തന്നെയല്ല, ഈ കുട്ടികളെ അയൽവാസികളും നാട്ടുകാരും ഒക്കെ നിരീക്ഷിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ നിരീക്ഷണമൊന്നും പാടില്ല. ഇപ്പൊ നിരീക്ഷണം നടത്തിയാല് അടി എപ്പ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി, വീട്ടിൽ കയറി തല്ലിക്കളയും പിള്ളേര്. അതുകൊണ്ട് ഇപ്പം ഈ സദാചാര പോലീസുകാരൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ പക്ഷം. നിങ്ങൾക്ക് വേണേ പോവുക, ഇപ്പൊ എൻ്റെ അടുത്ത് തന്നെ വരണമെന്നൊന്നുമില്ല. നേർവഴി കാണിച്ചു കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ ഈ മുടിഞ്ഞ് പണ്ടാരം അടക്കുന്ന പിള്ളേരൊക്കെ ഗുണം പിടിക്കുമെന്ന പക്ഷക്കാരനാണ് ഞാൻ. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിങ്ങൾ വേണേ പോയി കുണക്കില്ലെങ്കിൽ പിന്നെ എനിക്ക് രണ്ട് മൈല. ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. ഞാനൊരു വീഡിയോയിൽ അത്യാവശ്യമൊക്കെ വല്ലപ്പോഴൊക്കെ മയിലേ പുയിലേ എന്നൊക്കെ പറഞ്ഞ് നാല് ഒക്കെ പറയുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. കാര്യം ചില സബ്ജക്റ്റുകൾ അങ്ങനെയാണ്, നാല് തെറി പറയേണ്ട സബ്ജക്റ്റ് തെറി പറഞ്ഞ് തന്നെയാകണം. ഓ, അതിന് ഭയങ്കര വ്യൂസും ഭയങ്കര ലൈക്കും പറയുകയൊക്കെ ആയിരുന്നു. നല്ല കാര്യങ്ങൾ പറയുന്നതിനൊന്നും ഒരു മയിലിനും കയറി ലയിക്കാനും കമറ്റാനും ഒന്നും വരത്തില്ല.
സാരമില്ല, ഞാൻ നോക്കുന്നുണ്ട്. എനിക്കിനിയിപ്പം പിന്നെ നല്ല ചന്തിയും തുടയൊന്നും കാണിക്കാനില്ലെങ്കിലും നമുക്കെന്തെങ്കിലും പരിഹാരം ഉണ്ടോ നോക്കാം. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ആയിരുന്നു, ഷോർട്ട് വീഡിയോ. എറണാകുളത്തെ RTO മോൻ ജേഴ്സൺ, ആ തയോളി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചും വക്രിച്ചും അവൻ്റെ വീട്ടിൽ 74 ഇമ്പോർട്ടഡ് മദ്യക്കുപ്പികളാണ് കണ്ടെത്തിയത്. ആ 74 ഇമ്പോർട്ടഡ് മദ്യക്കുപ്പികൾ മുഴുവൻ എനിക്ക് തോന്നുന്ന പ്രവാസികൾ കൊണ്ടുവന്ന് കൊടുത്തതായിരിക്കും. പ്രവാസികൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ, പ്രവാസികളാണ് പൊതുവെ കൈക്കൂലിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇവർക്ക് എങ്ങനെയും കാര്യം സാധിക്കണമെന്ന് കണ്ടിട്ടാണ്, അവധിയില്ലായ്മയൊക്കെ ഒരു കാരണമായിരിക്കാം. അവരാണ് ഇത്തരം ഫ്രോഡുകളെ തീറ്റിപ്പോറ്റുന്നത്. അപ്പൊ നമ്മൾ കരുതും ഇപ്പൊ അവനെ അറസ്റ്റ് ചെയ്തത് നമ്മളുടെ സർക്കാരിന്റെ നയപരിപാടിയുടെ ഭാഗമാണെന്ന്. ഒരു മൈരുമല്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, മലപ്പുറം SP-ക്കെതിരെ നമ്മുടെ എന്തായിരുന്നു അയാളുടെ പേര്, നമ്മുടെ മുൻ MLA, ആ പേര് ഞാൻ ഇപ്പൊ ഓർക്കുന്നില്ല. നമ്മുടെ നിങ്ങൾക്ക് ആളുടെ മനസ്സിലായി കാണും. കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും മലപ്പുറം SP ആയിരുന്ന ഒരു ശശിധരൻ എന്ന് പറയുന്ന SP-യെ ട്രാൻസ്ഫർ ചെയ്ത് വിജിലൻസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വിജിലൻസിൽ വന്നതിന് ശേഷമാണ് എറണാകുളം ജില്ലയും എറണാകുളം മുതൽ വടക്കോട്ടുള്ള ഭാഗങ്ങളും കേന്ദ്രീകരിച്ച് ഇത്രയധികം വിജിലൻസ് അന്വേഷണങ്ങളും നടപടികളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ആ ഒരു വിഷയം ഞാൻ പറഞ്ഞിട്ടും ആൾക്കാർക്കൊന്നും അതൊന്നും കാണാൻ താല്പര്യമില്ല. ആൾക്കാർ വിചാരിക്കുന്നത് ഇതെല്ലാം നാട്ടു നടപ്പായി കഴിഞ്ഞു, അംഗീകൃതമായി കഴിഞ്ഞു. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കലാണ് ഇന്നത്തെ മലയാളിയുടെ മുഖമുദ്ര. അതങ്ങനെ ഇരിക്കട്ടെ, എനിക്ക് തർക്കമൊന്നുമില്ല. നിങ്ങളായി നിങ്ങളെ പാടായി പോയാൽ നിങ്ങളുടെ കാലിൻ്റെ ഇടയിൽ കൂടെ പോയി, എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ കരുതും എൻ്റെ ജീവിതമായിട്ട് എൻ്റെ അടുത്ത് ആരെങ്കിലും കൈക്കൂലിയും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ, പണ്ടത്തെ എനിക്കൊരു ചരിത്രമുണ്ട്. 2001-ലോ മറ്റോ ഞങ്ങളുടെ ചെങ്ങന്നൂരിൽ ഞങ്ങളുടെ ആലാ പഞ്ചായത്തിലെ വില്ലേജ് ഓഫീസറായിരുന്ന ഒരു രാമകൃഷ്ണൻ, അവൻ അന്ന് അവിടെ വില്ലേജ് ഓഫീസറായിരുന്നു. ഞാനൊരു ആവശ്യത്തിന് ഒരാളിനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ അവരോട് 2000 രൂപ കൈക്കൂലി മേടിച്ചു. ഞാൻ എങ്ങോട്ടൊക്കെ യാത്ര കഴിഞ്ഞ് വൈകിട്ട് വന്നപ്പോഴാണ് ഈ കഥ അറിയുന്നത്, 2000 രൂപ മേടിച്ചെന്ന്. ഞാൻ വൈകിട്ട് രാമകൃഷ്ണനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എടാ നാളെ നാളെ വൈകുന്നേരം പൈസ കൊണ്ടുവന്ന് തിരിച്ചു കൊടുത്തെന്ന് എനിക്ക് ബോധ്യം വന്നില്ലെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ നിലം തൊടിയിക്കത്തില്ലെന്ന് പറഞ്ഞു. ആ രാമകൃഷ്ണൻ മുട്ടിടിച്ചുണ്ടാ കൊണ്ടുവന്ന് ആ പൈസ കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് അവനും ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടൊക്കെയാണ് പെൻഷനായത്. അവൻ്റെ ഒരു കഥ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് വേറൊരു വീഡിയോയിൽ.
അങ്ങനെ എനിക്ക് കാര്യമായിട്ട് അഴിമതിക്കാരെ നേരിടേണ്ടി വന്നിട്ടില്ല. പിന്നെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കെതിരെ പോലീസ് എടുത്ത ഒരു കള്ളക്കേസിൽ ആ കേസെടുക്കാൻ പ്രേരണയായ ഒരു SI, അന്ന് അവൻ ASI ആയിരുന്നു. അവനെ സ്ഥിരമായിട്ട് എൻ്റെ ചെങ്ങന്നൂരിലെ ഒരു കടയിൽ പോയിട്ട് എൻ്റെ മകനിൽ നിന്ന് 1000 2000 കൈക്കൂലി മേടിച്ചിരുന്നു എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. കാര്യം അന്ന് ഞാൻ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അങ്ങോട്ട് ഒരു മാസം ജയിലിലൊക്കെ കിടക്കേണ്ടി വന്നു. അപ്പൊ ആ സമയങ്ങളിലെല്ലാം ഈ തായോളി അവിടെ ചെന്നിട്ട് എൻ്റെ മകനെ ഭീഷണിപ്പെടുത്തി അവൻ കാശ് മേടിച്ചിരുന്നു എന്നാണ് അറിയുന്നത്. തന്നെയല്ല, ഓരോ പ്രാവശ്യവും അവൻ 10,000 2000 രൂപയുടെ പർച്ചേസിങ് നടത്തിയിരുന്നത് കാശ് കൊടുക്കാതെ. അതാണ് പിന്നെ രണ്ടാമത്തെ എൻ്റെ കൈക്കൂലിയുടെ അനുഭവം. ആ കേസ് ഇപ്പോൾ ഓൾറെഡി കോടതി കിടക്കുകയാണ്, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പരാമർശിക്കുന്നില്ല. അങ്ങനെ ഈ കൈക്കൂലി മലയാളിയെ വിഴുങ്ങുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മേഖലകളിൽ എക്സ്പീരിയൻസും അറിവും കഴിവുമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പ്രായപൂർത്തിയായി പോയി എന്ന് കണ്ട് നിങ്ങളാരും എന്നെ അങ്ങ് അവോയ്ഡ് ചെയ്ത് കളയുകയൊന്നും വേണ്ട. സത്യസന്ധമായി നട്ടെല്ല് വിരിഞ്ഞു നിന്ന് നെഞ്ച് വിരിച്ച് ചോദിക്കാൻ ആർജവമുള്ളവനാണ് ഞാൻ ഇന്നും. അത് ഞാൻ എന്ന് വീണു പോകുന്നില്ല, അന്ന് വരെ ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതെൻ്റെ ജീനിൻ്റെ ഗുണമാണ്, എൻ്റെ അപ്പൻ്റെ ഗുണമാണ്, എന്നെ ഉണ്ടാക്കിയതിൻ്റെ ഗുണമാണ്. നിങ്ങൾക്കതുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കും, ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഏച്ച് വെച്ച് അമർച്ചിരിക്കുമെന്ന് പറയത്തില്ല. ഇത് പറയുന്നത് നിങ്ങൾക്ക് ആ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെ നിങ്ങളെ ഞാൻ ഒരുപാട് ദിവസമായിട്ട് എല്ലാം റിസർച്ച് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിരുന്നൊരു വിഷയമായിരുന്നു ഒരു വീഡിയോ ചെയ്യാൻ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കുട്ടികൾ ആണും പെണ്ണും എല്ലാം ഇവര് ഈ സോഷ്യൽ മീഡിയയുടെ ആധിക്യത്തിൽപ്പെട്ട് വീഡിയോകൾ ചെയ്യുന്നു, വൈറലാകാനെന്നൊക്കെ പറഞ്ഞാ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഈ ത്രെഡ് എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയ മാധ്യമം വന്നിട്ടുണ്ട്. ത്രെഡ് നിങ്ങൾ പോയി നോക്കണം. ത്രെഡ്, ആ ത്രെഡിനകത്ത് കുറേയധികം പെൺകുട്ടികളുടെ സ്ത്രീകളുടെയൊക്കെ ഫോട്ടോ വരുന്നുണ്ട്. ആ കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ വരുന്നില്ല. കാര്യം ചെറിയ കുട്ടികളുടെ വന്നു കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് അതില്ല. പക്ഷേ പ്രായപൂർത്തിയായ ഒരുപാട് പെൺകുട്ടികളുടെ സ്ത്രീകളുടെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് ഫ്രണ്ട്ഷിപ്പ് വേണം, 50 വയസ്സ് കഴിഞ്ഞവരായാലും മതി, 55 വയസ്സ് കഴിഞ്ഞവരായാലും മതി എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്ഷിപ്പ് ചോദിച്ചുകൊണ്ട് നൂറുകണക്കിന് ഫോട്ടോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ, എനിക്ക് ടെക്നിക്കലി ഇത്ര ഇത് അന്വേഷണം നടത്താൻ എനിക്ക് കഴിയില്ല. പക്ഷെ എന്നാലും എൻ്റെ ഒരു പരിജ്ഞാനം വെച്ച് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതെല്ലാം ഓരോരോ ഫേക്ക് ഐഡികളിൽ നിന്ന് ഇത്തരം സ്ത്രീകളുടെ ഫോട്ടോ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയതുകൊണ്ട് അത് ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഈ അപരാധിക്കൽ നടക്കുന്നത്. അപ്പൊ നിങ്ങളെ കുട്ടികൾ പോലും ഇത്തരം മാധ്യമങ്ങളിലോട്ട് വന്ന് അങ്ങ് വൈറലാകുക. എന്ത് വൈറലാകാനാ? വൈറലാകുന്നതിന് പകരം വയറ്റിലാകാതെ നോക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരുപാട് സ്ത്രീകൾ ഇത്തരം കെണികളിൽ പോയി പെടുന്നുണ്ട്, പുരുഷന്മാരും ഉണ്ട്. ഞരമ്പ് രോഗം മൂത്ത് നിൽക്കുന്ന പുരുഷന്മാര് ആ ത്രെഡിനകത്ത് ഈ സ്ത്രീകളുടെ പടം കൊടുക്കുന്നതിനകത്ത് നിങ്ങൾ പോയൊന്ന് പരിശോധിക്കണം. അതിനകത്തുള്ളത് മൊത്തം ഞരമ്പന്മാരാണ്. അവർക്കുടനെ അവളെ ഫ്രണ്ട്ഷിപ്പ് കൂടണം, അവളെ അങ്ങനെ കിട്ടണം, പിന്നെ അവിടെ ചെവി എങ്ങനെയാണ്, മൂക്കെങ്ങനെയാണ്, തേങ്ങ എങ്ങനെയാണ്. ഇത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് നിർദ്ദേശിച്ചതെന്നാണ്. എന്നാ ഈ ത്രെഡ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്, അണ്ണം പോയി നോക്കണമെന്ന്. സോഷ്യൽ മീഡിയയിൽ ഫോട്ടോയും വീഡിയോകളും പങ്കുവെക്കുന്ന എല്ലാ അവളുമാർക്കും നാളെ ഇതുപോലത്തെ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. നിനക്കൊക്കെ സമയമുണ്ടെങ്കിൽ നീയൊക്കെ പോയ ത്രെഡ് ഒന്ന് പരിശോധിക്കണം, അതിനകത്ത് എവിടെയെങ്കിലും നിന്റെയൊക്കെ ഫോട്ടോ വന്നിട്ടുണ്ടോന്ന്. പണ്ട് കാലത്ത് ബാത്റൂമിൽ ഫോൺ നമ്പർ എഴുതി വെക്കുമായിരുന്നു. കലിപ്പുള്ള പെണ്ണുങ്ങളുടെ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ട് പോകുന്ന അന്നത്തെ ഞരമ്പ് രോഗികള്. അതിന്റെ വേറൊരു മുഖമാണ് ഈ ത്രെഡ് എന്ന് പറയുന്ന ഈ കലാപരിപാടി. നിങ്ങൾ പരിശോധിക്കണം, നിങ്ങളുടെ വീട്ടിലെ അമ്മ പെങ്ങന്മാരുടെ ആരുടെയും ഫോട്ടോ അവിടെ വിനിയോഗിക്കപ്പെടുന്നുണ്ടോന്ന്. നിങ്ങൾ ഈ വൈറലാകണം വൈറലാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയാം. ഇന്ന് പൊതുവെ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലും ജനങ്ങൾക്കും ഒരു വിശ്വാസമുണ്ട്, യൂട്യൂബിൽ വീഡിയോ കൊണപ്പിച്ചാൽ അങ്ങ് ലക്ഷങ്ങൾ വരുമെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ട്, ഒരു സ്ത്രീ, അവർക്ക് ആകെ 19.9K സബ്സ്ക്രൈബറേ ഉള്ളൂ. ടോട്ടൽ വ്യൂസ് വന്നിട്ട് അവർക്ക് 38 ലക്ഷം കണ്ടേ ഉള്ളൂ. പക്ഷെ അവർ പറഞ്ഞു കൊടുക്കുന്ന ഇൻസ്പിറേഷൻ കൊടുക്കുകയാണ്. എനിക്ക് കഴിഞ്ഞ മാസം 1,65,000 കിട്ടി, വേറൊരു മാസം 1,15,000 കിട്ടി. മൈല കിട്ടുന്നത് എവിടുന്ന് കിട്ടിയതാ? എടാ, ഞാൻ അതിനകത്തൊരു കമന്റ് ഇട്ട് 2.75 2 കോടി 75 ലക്ഷം വ്യൂസും. ഞാൻ അതിനെപ്പറ്റി ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ ഒക്കെ ഉള്ള. അല്ലെങ്കിൽ 2.5 ലക്ഷം ലൈക്ക് എങ്ങാണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിന്. 2.7, 2.75 എങ്ങാണ്ട് ലൈക്കും വന്നിട്ടുണ്ട്. അങ്ങനെ അത്രയധികം ഇതുള്ള എൻ്റെ ചാനലിൽ എനിക്ക് കിട്ടുന്നത് മാങ്ങാത്തൊലിയാ. അപ്പൊ പിന്നെ 38 ലക്ഷം വ്യൂസും വെച്ചോണ്ട് ഇവള് ആരെ പഠിപ്പിക്കുക എനിക്ക് ഇത്രേ കിട്ടുന്നുണ്ടെന്ന്? അത് കാണുന്ന കുറെ കൊഞ്ഞാണന്മാര് അതിന് പോയി ലൈക്ക് അടിക്കുന്നു, കമന്റ് അടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അപ്പം ഇല്ലാത്ത എന്തോ സത്യവിരുദ്ധമായത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ നിങ്ങൾ അതിന് മേളിൽ പോയി കമന്ന് വീഴും എന്നുള്ളതാണ് അതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. അതിൽ നിന്ന് മാറി നിങ്ങൾ ജീവിതം യാഥാർത്ഥ്യത്തിലൂടെ ചിന്തിക്കണം. അതല്ലേ ലാഭത്ത് നിങ്ങൾക്കാണ്. നമ്മൾ ഓരോ ദിവസവും കാണുന്നുണ്ട്, നമ്മുടെ വീട്ടിലെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളുടെ കോടികൾ പോയേ കോടികൾ പോയെന്ന് പാതിവില തട്ടിപ്പ് മുതൽ ഇങ്ങോട്ട് കിടക്കുകയാണ്.
പണ്ടത്തെ ആട് മഞ്ചം തേക്ക് മുതൽ എത്ര വന്നാലും പഠിക്കാത്ത നമ്മൾ ഇവിടെ എൻ്റെ ഒന്നും ഒരു മൈലും പോകുന്നില്ല, പോകാനില്ല. അതുകൊണ്ടാ നമ്മുടെ അക്കൗണ്ടൊക്കെ കാലിയാണ്. കടം തന്നിട്ടുള്ളവരെ തിരിച്ചു കൊടുക്കാനുള്ള പാട് പെടുന്ന പാട് എനിക്കറിയാം. അപ്പം ജനങ്ങൾ സ്വയം നന്നായില്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുഴി ശവക്കുഴി വെട്ടുക എന്ന് പറയും. നീ ചൊറിയുന്ന അവിടെ എനിക്ക് ചൊറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളാണ് അനുഭവിക്കേണ്ടത് നാളെ. പിന്നെ ഇങ്ങനൊന്നും അധികകാലം ജീവിക്കാൻ കഴിയില്ല മക്കളെ. നേർവഴിയിലൂടെ മാത്രം. ഞാൻ ഇപ്പം എറണാകുളം RTO ജെയ്സന്റെ ഈ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പം 74 തരം മദ്യങ്ങൾ അവന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞ അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന് ഗുണമാണ്. കാര്യം ഈ തയാളി എളുപ്പം അങ്ങ് പണ്ടാരം അടങ്ങി പോയി കഴിഞ്ഞാൽ അവന് അധികം കാലം പെൻഷൻ കൊടുക്കണ്ടല്ലോ. എന്നെ പോലുള്ള ചിന്തിക്കുന്നത് 95 വയസ്സ് വരെ പെൻഷൻ മേടിച്ച് സർക്കാരിനെ മുടിച്ച് പണ്ടാരം അടക്കണമെന്ന് ആഗ്രഹിച്ച നമ്മൾ ജീവിക്കുന്നു. അന്നേരമാണ് ഇപ്പന്മാര് സ്വയം അങ്ങ് ആത്മഹത്യയുടെ ഭാഗമായിട്ട് ഈ വളഞ്ഞ വഴി കൂടെ പണം കിട്ടുന്നവൻ ആരാ, ഏതവനായാലും ഗവൺമെന്റ് സർവൻ്റ് ആയാലും മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും എല്ലാവരും അതുകൊണ്ട് ചെന്ന് ഈ മദ്യത്തിലും പെണ്ണിലുമാണ് ചെലവാക്കുന്നത്. എന്നാൽ അവൻ്റെ ജീവിതം കോഞ്ഞാട്ടിയായി പോവുകയാണ്. വളഞ്ഞ വഴി കൂടെ ഒന്നും ഉണ്ടാക്കുന്ന ഗുണം പിടിക്കുന്നില്ല എന്നാണ് ഒറ്റ വാക്കി പറഞ്ഞത്. ഇന്നലെയാണെന്ന് തോന്നുന്നു കൊല്ലത്ത് ചെറിയ കുട്ടികൾ തമ്മിൽ +1 +2 പഠിക്കുന്ന കുട്ടികൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് എന്തിനാണെന്നറിയാം? ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടതിനും ഇൻസ്റ്റാഗ്രാമിൽ ലൈക്കും കമന്റും ഇട്ടെന്നും പറഞ്ഞിട്ട്. ഈയിടമലരുകളെ പോയി ഗുണം പിടിക്കുന്ന മാർഗമെല്ലാം ചിന്തിക്കരുതോ? ഇന്ന് തരം മതി. ഇതിൽ കൂടുതൽ തെറി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വട്ടുപിടി.